U D F ഇവിടെ പ്രതിപക്ഷമായി നിൽക്കുമ്പോഴാണ് വീണ്ടും ഒരു പ്രതിപക്ഷ മുന്നണി എന്ന് പറഞ്ഞ് രൂപീകരിക്കുന്നത്.
കഴിഞ്ഞതിന് ശേഷം എവിടെയെങ്കിലും പോകുന്നുണ്ടോ? സന്ദർശനമുണ്ടോ?
അപ്പോൾ U D F ഇല്ലേ ഇവിടെ പ്രതിപക്ഷമായിട്ട്?
അല്ല, U D എഫിലെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ. ഈ പറയുന്ന വി ഡി സതീശൻ, ഈ പറയുന്ന പിണറായിയുടെ നിഴലായി നിൽക്കുന്ന വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ഒരു U D എഫിന് എന്തർത്ഥം? അദ്ദേഹം ആ നേതൃത്വത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം ടി എം സിയും ഞങ്ങളും അതിലേക്ക് ഇല്ല എന്നാ പറഞ്ഞത്. അത് നമുക്ക് കാണാം.
ഇന്ന് വി വി പ്രകാശിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ടോ?
ഞാൻ പലരുടെയും വീട്ടിലേക്ക് വോട്ട് ചെയ്യിക്കണമല്ലോ. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു വി വി പ്രകാശ്. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കുകയും പരാജയപ്പെടുകയും ചെയ്തു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡി സി സി പ്രസിഡന്റായിരുന്ന എൻ്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള എൻ്റെ സുഹൃത്തായിട്ടുള്ള വി ഡി സതീശനായിരുന്നു, സോറി വി വി പ്രകാശായിരുന്നു മത്സരിച്ചിരുന്നത്. അദ്ദേഹത്തെ അനുനയിപ്പിക്കാൻ കേരളത്തിലെ ആരൊക്കെയായിരുന്നു ആര്യാടൻ്റെ വീട്ടിൽ പോയിരുന്നത് നിങ്ങൾക്കറിയാലോ. അങ്ങനെ അനുനയിപ്പിച്ച് എല്ലാം സെറ്റിലായി എന്ന് നിങ്ങൾ വാർത്ത കൊടുത്ത് യു ഡി എഫിൻ്റെ ആദ്യത്തെ പൊതുയോഗത്തിലേക്ക് പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഷൗക്കത്ത് കയറി വരുമ്പോൾ ബഹുമാനിച്ചിട്ട് എൻ്റെ സുഹൃത്ത് ഈ പറയുന്ന വി വി പ്രകാശ് ഇറങ്ങിച്ചെന്ന് കൈ എടുത്തപ്പോൾ കൈ തട്ടിപ്പോയവനാണ് ഈ പറയുന്ന ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത്. അതൊന്നും നിലമ്പൂരിലെ കോൺഗ്രസ്സുകാർ അത്ര എളുപ്പം മറക്കുമെന്ന് നോക്കണ്ട. അദ്ദേഹത്തിൻ്റെ മരണം അദ്ദേഹം ഹൃദയം പൊട്ടി മരിച്ചതാണ്. അതിന് കാരണക്കാരൻ ഇദ്ദേഹം കൊടുത്ത അങ്ങേയറ്റത്തെ പ്രഷറാണ് എന്ന് വിശ്വസിക്കുന്ന ഭാര്യയും മക്കളും അച്ഛനും അമ്മയുള്ള വീടാണത്. മനസ്സിലായില്ലേ? ആ വീട്ടിൽ ഞാൻ പോകാതിരിക്കുവോ? ഞാൻ നോമിനേഷൻ കൊടുത്താൽ ആദ്യം പോയിട്ട് അവരോട് തന്നെയല്ലേ ഞാൻ വോട്ട് ചോദിക്കേണ്ടത്. ഞാനന്ന് ആഫ്രിക്കയിലെ തെരഞ്ഞെടുപ്പിന്റെ തലേ റിസൾട്ടിന്റെ തലേ ദിവസമാണ്. ആഫ്രിക്കയിൽ നിന്ന് ഇവിടെ എത്തണമെങ്കിൽ മുപ്പത്തിയാറ് മണിക്കൂറൊന്ന് വിമാനത്തിലിരിക്കണം. ആ വിമാനം ഇറങ്ങി ഒന്നര ദിവസം ഉറക്കൊഴിച്ച് എയർപോർട്ടിൽ നിന്നും ഞാൻ ആ ഇട്ട ഡ്രസ്സിലാണ് ആ വീട്ടിലേക്ക് പോയത്. അപ്പൊ അദ്ദേഹത്തിൻ്റെ ഒരു ബന്ധു എന്നോട് എന്താ പറഞ്ഞറിയോ? ഇദ്ദേഹം മരിച്ച ദിവസം രാത്രി ഒന്നര മണിക്കാണ് വിവരം കിട്ടിയിട്ട് മഞ്ചേരി മലബാർ ഹോസ്പിറ്റലിൽ ഇദ്ദേഹം വരുന്നത്. ഈ ശവം ബോഡി കണ്ടതിന് ശേഷം അദ്ദേഹം കുറച്ച് മാറി നിന്ന് ഫോണിൽ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ആരാ പറഞ്ഞത്? ഇദ്ദേഹത്തിന്റെ ഉറ്റ ബന്ധു, ഒരേ രക്തം, ഫോണിൽ സംസാരിക്കുന്നു. അങ്ങനെ ചിരിച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് ഒരു വണ്ടിയും വലയും നീങ്ങിയല്ലോ എന്ന സന്തോഷത്തിൽ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ആ ആശുപത്രിയിൽ നിന്ന് പോവുകയാണ്. പിന്നെ ഈ ശരീരമെടുക്കാനുള്ള ആശുപത്രിയിലെ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്കെത്തി രാവിലെ ഏഴര മണിക്ക് ഈ പറയുന്ന വ്യക്തി വരുന്നു. എൻ്റെ വാക്കല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ ബന്ധുവിൻ്റെ വാക്കാ. അപ്പൊ എന്താ പറഞ്ഞറിയോ? രാവിലെ മറ്റൊരു ഷർട്ട്, അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ അനുശോചന യോഗത്തിൽ അദ്ദേഹം കുളിച്ച് കുട്ടപ്പനായി വരുമ്പോൾ മറ്റൊരു ഷർട്ട്, അദ്ദേഹത്തിന്റെ വാക്കാണേ. അപ്പോ എങ്ങനെയാണ് അൻവർക്ക ഇങ്ങനെ സാധിക്കുക? അദ്ദേഹം ആസ്വദിക്കുകയല്ലേ?
ഏട്ടനെ ഞങ്ങളെയും കൊന്നതല്ലേ എന്ന് വിശ്വസിക്കുന്നു ആ കുടുംബം. മനസ്സിലായോ? ആ കുടുംബത്തിന്റെ വേദന Nilambur ഇലെ കോൺഗ്രസ്സുകാർ കാണാതിരിക്കുവോ? ആ കുടുംബം കാണാതിരിക്കുവോ? അപ്പൊ ആ വീട്ടിൽ ഞാൻ പോവില്ലേ?
കുടുംബത്തിന്റെ അനുമതിയോടെയാണോ പോകുന്നത്? കുടുംബത്തോട് അറിയിച്ചാണോ പോകുന്നത്?
എന്ത് വോട്ട് ചോദിക്കാൻ ഏത് സ്ഥാനാർത്ഥിക്ക് ഏത് വീട്ടിലും പോട്ടെ, പോകാൻ പറ്റില്ലേ? ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഡി സി സി പ്രസിഡന്റാണല്ലോ അദ്ദേഹം. വോട്ട് ചോദിച്ച് ഈ പറയുന്ന നിങ്ങളൊക്കെ കൊട്ടിഘോഷിക്കുന്ന എന്താ പറയുക കേരളത്തിന്റെ സാംസ്കാരിക സാമൂഹിക നായകൻ ആ വീട്ടിലൊന്ന് പോയി വോട്ട് ചോദിക്കുവോ? അതിന് ധൈര്യമുണ്ടോ? ഇതുവരെ പോയിട്ടില്ലല്ലോ.